അണ്ണാ DHRM പാർട്ടിയുടെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന വേദിയാണ് പീരങ്കി മൈതാനത്ത് കൊല്ലത്ത് നടക്കുകയാണ്. ഏതാണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ അടൂർ പ്രകാശ് MP ആണ് ഇതിൻ്റെ ഉദ്ഘാടനം. മഹാത്മാ അയ്യങ്കാളിയുടെയും അംബേദ്കറുടെയും ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ദളിത് സമൂഹങ്ങൾക്കിടയിൽ ഉന്നമനത്തിന് വേണ്ടി അവിടെ ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാനും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോകാതിരിക്കാൻ വേണ്ടി ആ ദളിത് സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് അണ്ണാ DHRM party. ഇന്നിവിടെ കഴിഞ്ഞ 3 ദിവസമായിട്ട് കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് സംസ്ഥാന സമ്മേളനങ്ങളും കമ്മിറ്റികളും നടന്ന് പുരോഗമിച്ചിരിക്കുന്ന സമയത്ത് വിപുലമായി അവരുടെ പാർട്ടി പ്രവർത്തകരെല്ലാം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ വളരെ ജാഥയോടുകൂടി വന്ന് ഇവിടെ പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ണാ DHRM പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന വേദിയിലാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് നിങ്ങൾ നടത്തുന്നത്?
പാർട്ടിയുടെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനമാണ് ഇന്ന് കൊല്ലത്തെ പീരങ്കി മൈതാനിയിൽ ഏതാനും നിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്നത്. കേരളത്തിലെ പട്ടികജാതി, പട്ടികവർഗ, അതോടൊപ്പം തന്നെ മതപരിവർത്തനം ചെയ്തു പോയ ദളിത് സഹോദരങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് പാർട്ടിയുടെ സ്ഥാപകനും ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയായിട്ടുള്ള ആരാധ്യനായ തത്വണ്ണൻ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അണ്ണൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന വേളയിലാണ് തത്വണ്ണൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോകുന്നത്. ആ ഘട്ടത്തിലാണ് പാർട്ടിക്ക് അണ്ണാ DHRM party എന്ന പേര് കൊടുത്തുകൊണ്ട് ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ദളിത് മേഖലകൾ അല്ലെങ്കിൽ ദളിത് സമൂഹത്തിൻ്റെ ഇടയിൽ വ്യക്തമായ ബോധവൽക്കരണത്തിലൂടെ, ജനാധിപത്യ ബോധവൽക്കരണത്തിലൂടെ അവരെ സാമൂഹ്യപരമായി ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യബോധത്തോടെയാണ് പാർട്ടി പ്രവർത്തിച്ചു വരുന്നത്. കേവലം പാർട്ടി രജിസ്റ്റർ ചെയ്തിട്ട് 5 വർഷം മാത്രമാകും. ഈ 5 വർഷത്തിനകത്ത് കേരളത്തിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് ഈ സമ്മേളന നഗരി തന്നെ അതിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. തീർച്ചയായും വരുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ ഒരു ജനാധിപത്യ വീതം വെക്കലിൽ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ഒരു അധികാര മുന്നേറ്റത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അണ്ണാ DHRM പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ടോ അണ്ണാ DHRM പാർട്ടിയെ മുഖവിലക്കെടുക്കാതെ ഇവിടുത്തെ മുന്നണി സംവിധാനത്തിന് പോകാൻ പറ്റില്ല എന്ന് ഈ സമ്മേളനത്തിന് മുന്നോടിയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ എങ്ങനെയായിരിക്കും നിലപാട്?
തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും പാർട്ടിക്ക് വ്യക്തമായ തീരുമാനമുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് ശേഷം തീർച്ചയായും സംസ്ഥാന കമ്മിറ്റി കൂടിയായിരിക്കും അതിൻ്റെ ആലോചനാ യോഗം കൂടുന്നത്. അതിൽ നിന്നുകൊണ്ട് തീർച്ചയായും മാധ്യമങ്ങളെ പാർട്ടിയുടെ നിലപാട് അറിയിക്കുന്നതായിരിക്കും.
ഏതെങ്കിലും പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർന്ന് പിന്നെ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് പോകുമോ, അതോ ഒറ്റയ്ക്ക് തന്നെ ജനാധിപത്യ സംവിധാനത്തിൽ ഇലക്ഷനെ നേരിടുമോ?
കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയം മുന്നണി രാഷ്ട്രീയമാണ്. നമുക്കറിയാം, NDAയും അതോടൊപ്പം തന്നെ LDFും UDFും പോലെയുള്ള മുന്നണികളാണ് ഇന്ന് കേരളം മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും യാതൊരുവിധ ചലനവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവി എന്താണെന്ന് ഉള്ളത് പാർട്ടി തീരുമാനമെടുത്ത് തന്നെ മുന്നോട്ട് പോകും. മുന്നണി സംവിധാനം തന്നെയാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നൽകുന്നത്?
നമ്മളിതിനകത്ത് ഒരുപാട് ഇവരുടെ പ്രവർത്തന രീതികൾ നല്ലതാണെന്ന് മനസ്സിലാക്കി ഇപ്പം ഞങ്ങൾ വന്നിട്ടധികം നാളായിട്ടില്ല. എന്നാലും ഇതിൻ്റെ പ്രവർത്തനം നല്ല നല്ല രീതിയിൽ തന്നെയുള്ള പ്രവർത്തന രീതി കണ്ട് മനസ്സിലാക്കിയാണ് ഞങ്ങളിതിനകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്തുള്ള പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയും അതുപോലെ തന്നെ ഒരുപാട് മറ്റ് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ അങ്ങനെയൊക്കെയുള്ള രൂക്ഷ രീതിയിൽ കൂടെയൊക്കെ നടക്കുന്നത് ഈ ഒരു സംഘടനയിൽ പങ്കെടുത്തതിന് ശേഷമുള്ള പ്രവർത്തന രീതി നമ്മുടെയൊക്കെ അവരോടായിട്ടുള്ള സമീപനം വെച്ച് ഒരുപാട് മാറ്റങ്ങൾ അവരിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണക്കാരന് ഇതുപോലൊരു കൂട്ടായ്മയൊക്കെ വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഉയർച്ച ഉണ്ടാവൂ.
ഇവരെ ദളിത് വിഭാഗങ്ങളുടെ ഇടയിൽ ഭയങ്കര സ്വാധീനം തന്നെ കേരളത്തിലാകമാനം സ്വാധീനം ചെലുത്തുന്ന ഒരു പാർട്ടിയാണ്. അവർ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുപ്പിലുമൊക്കെ ശക്തമായ സാന്നിധ്യം ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല എന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മളോട് പറഞ്ഞത്. എന്തായാലും അത്തരത്തിൽ ശക്തമായ ഒരു പ്രവർത്തനമാണ് കൊല്ലം പീരങ്കി മൈതാനത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ അടൂർ പ്രകാശ് MP-യും മറ്റ് സാംസ്കാരിക സാമൂഹിക രംഗത്തുള്ളവരെല്ലാം തന്നെ ഇവരുടെ പാർട്ടി സമ്മേളനത്തിൻ്റെ സമാപന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.